ഹായ് ഫ്രണ്ട്സ്, Acharya Academy യുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് റിസർച്ച് ഓഫീസറുടെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. മാത്തമാറ്റിക്സിൻ്റെ സെക്ഷനിൽ നിന്ന് ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. The income of a person is three lakh in the first year and he receives an increment of rupees ten thousand to his income per year for the next nineteen years. Find the total amount he received in twenty years. അതായത് ഒരു വ്യക്തിയുടെ ഇൻകം ഫസ്റ്റ് ഇയറിൽ ത്രീ ലാക്ക് ആണെന്ന് തന്നിട്ടുണ്ട്. ഇനി ഓരോ വർഷം കൂടുന്തോറും അദ്ദേഹത്തിൻ്റെ ഇൻകം ടെൻ തൗസൻഡ് റുപ്പീസ് വെച്ച് ഇൻക്രിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, then ഇരുപത് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ടോട്ടൽ ഇൻകം എത്ര എന്നാണ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇരുപതാമത്തെ വർഷത്തിലുള്ള ഇൻകം അല്ല, ഇരുപത് വർഷം കൊണ്ട് അദ്ദേഹത്തിന് കിട്ടിയ ടോട്ടൽ എമൗണ്ട് ആണ് ഇവിടെ ഫൈൻഡ് ചെയ്യാനായിട്ട് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നോക്കൂ, ഇതൊരു അരിത്മെറ്റിക് പ്രോഗ്രഷനായിട്ട് കൺസിഡർ ചെയ്തൂടെ? അതിലെ ആദ്യത്തെ വർഷത്തിൽ കിട്ടിയ ഇൻകം എന്ന് പറയുന്നത് ആ അരിത്മെറ്റിക് പ്രോഗ്രഷൻ്റെ ഫസ്റ്റ് ടേം ആയിട്ട് എടുക്കാം. ഓക്കെ, ക്ലിയർ ആണല്ലോ. അരിത്മെറ്റിക് പ്രോഗ്രഷൻ എന്ന് പറഞ്ഞാൽ അടുത്തടുത്തുള്ള സംഖ്യകൾ തമ്മിലുള്ള ഡിഫറൻസ് സെയിം ആയിട്ട് വരുന്ന ഒരു സീരീസിനെയാണ് എന്ത് പറയുന്നത്, അരിത്മെറ്റിക് സീരീസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അയാൾക്ക് ആദ്യം ഫസ്റ്റ് ഇയറിൽ ത്രീ ലാക്കാണ് കിട്ടിയിരിക്കുന്നത്. നെക്സ്റ്റ് ഇയറിൽ ത്രീ ലാക്ക് ടെൻ തൗസൻഡ് ആയി. അതിനടുത്ത ഇയറിൽ, അതായത് മൂന്നാമത്തെ വർഷത്തിൽ ത്രീ ലാക്ക് ട്വൻറ്റി തൗസൻഡ് ആയി. അപ്പോൾ ഈ ഒരു ഇൻകം എന്ന് പറയുന്നത് ഒരു അരിത്മെറ്റിക് പ്രോഗ്രഷനായി കൺസിഡർ ചെയ്യാം. അപ്പോൾ അതിൽ ഫസ്റ്റ് കിട്ടിയ എമൗണ്ട് എന്ന് പറയുന്നത് ആ ഒരു സീരീസിൻ്റെ ഫസ്റ്റ് ടേം ആയിട്ട് എടുക്കാം. ഓക്കെ, ആദ്യത്തെ വർഷത്തിലെ ഇൻകം ഫസ്റ്റ് ടേം ആയിട്ടും ഇനി ആനുവൽ ഇൻക്രീസ് അത് കോമൺ ഡിഫറൻസ് ആയിട്ട് എടുക്കാം. ഡി എന്ന് പറയുന്നത് ടെൻ തൗസൻഡ് ആണ്. ഇനി നമ്പർ ഓഫ് ഇയേഴ്സ് ഇതിൽ എൻ ആയിട്ട് എടുക്കാം. That is ഇരുപത് വർഷങ്ങൾക്ക് ശേഷമുള്ള ടോട്ടൽ എമൗണ്ട് ആണ് ഫൈൻഡ് ചെയ്യാനുള്ളത്. അപ്പോൾ എൻ ഈക്വൽ ടു ട്വൻറ്റി എന്ന് എടുക്കാം. ഓക്കെ, ഇനി ടോട്ടൽ ഇൻകം ഫൈൻഡ് ചെയ്യാനായിട്ട് നമ്മൾ ഈ അരിത്മെറ്റിക് പ്രോഗ്രഷൻ്റെ സമ്മാണ് ഫൈൻഡ് ചെയ്യേണ്ടത്. ഓക്കെ, അരിത്മെറ്റിക് പ്രോഗ്രഷൻ്റെ സമ്മ് ഫൈൻഡ് ചെയ്യാനുള്ള equation S N equal to N by two into two A plus N minus one into D. Okay, ഇതിനകത്തോട്ട് നമുക്ക് വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. നോക്കിക്കോളൂ, വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ എൻ എന്നിൻ്റെ വാല്യൂ എന്താ, ട്വൻറ്റി ആണല്ലേ. അപ്പോൾ twenty by two into two into എക്ക് പകരം ത്രീ ലാക്ക് എന്ന് കൊടുക്കുന്നു. Plus N minus one, N twenty ആണ്, ട്വൻറ്റി മൈനസ് വൺ എന്ന് പറയുമ്പോൾ നയൻറ്റീൻ വരും. Nineteen into D ten thousand. Okay, ഇത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ഇനി ട്വൻറ്റി ബൈ ടു എന്ന് പറയുന്നത് ടെൻ ആണ്. Then two into three lakh എന്ന് പറയുമ്പോൾ എന്ത് വന്നിട്ടുണ്ട്, സിക്സ് ലാക്ക് എന്ന് കിട്ടിയിട്ടുണ്ട്. നയൻറ്റീൻ ഇൻറ്റു ടെൻ തൗസൻഡ് എന്ന് പറയുമ്പോൾ one lakh ninety thousand. Okay, അപ്പോൾ then ten into seven lakh ninety thousand, അതായത് ഈ സിക്സ് ലാക്കും വൺ ലാക്ക് നയൻറ്റി തൗസൻഡും കൂടി ടോട്ടൽ ആഡ് ചെയ്തപ്പോൾ സെവൻ ലാക്ക് നയൻറ്റി തൗസൻഡ് ആയി. അപ്പോൾ ten into seven lakh ninety thousand എന്ന് പറയുമ്പോൾ സെവൻറ്റി നയൻ ലാക്സ്. ഓക്കെ, അപ്പോൾ ഇരുപത് വർഷത്തെ ടോട്ടൽ ഇൻകം എന്ന് പറയുന്നത് എത്രയാണ്, സെവൻറ്റി നയൻ ലാക്സ് ആണ്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.